നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇനി മുതൽ എന്തെങ്കിലുമൊക്കെ സഹായം കിട്ടണമെങ്കിൽ കുറച്ചു പേരെയെങ്കിലും പദ്ധതിയിൽ നിന്ന് മാറ്റേണ്ടത് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. പല സ്കീമുകളിലും ഇതാണ് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന BPL ration card ഇപ്പോൾ കൈവശം വെച്ചിരിക്കുന്നത്, അതോടൊപ്പം തന്നെ APL ration കാർഡിലെ നീല റേഷൻ കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്ന വീടുകളിലേക്ക് പരിശോധനകൾ ആരംഭിച്ചിട്ടുള്ളത്. ഇങ്ങനെ പരിശോധനയിലൂടെ കണ്ടെത്തുന്ന വീടുകളുടെ കൃത്യമായിട്ടുള്ള ഉടമസ്ഥന്റെ പേരും വിശദാംശങ്ങളും റേഷൻ കടയിൽ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ പ്രസിദ്ധീകരിക്കും. അതോടൊപ്പം തന്നെ നാളിതുവരെ വാങ്ങിയ ആനുകൂല്യങ്ങൾ വിപണിയിലെ നിരക്കിന് അനുസരിച്ച് പിഴയായിട്ട് ഈടാക്കുകയും ചെയ്യും. വലിയൊരു ബുദ്ധിമുട്ട് ഇത് സൃഷ്ടിക്കുകയും ചെയ്യും. ഉദ്യോഗസ്ഥർ ഇപ്പോൾ വിവിധ പ്രദേശങ്ങളിൽ ജില്ലാ അടിസ്ഥാനത്തിൽ തന്നെ പരിശോധനകൾ നടത്തി വരികയാണ്. നമ്മുടെ വീടുകളിലെത്തി ration card ആവശ്യപ്പെടും. റേഷൻ കാർഡിൻ്റെ തരം നോക്കിയാവും പരിശോധനകൾ നടത്തപ്പെടുക. നമ്മുടെ സംസ്ഥാനത്ത് ഏകദേശം 10ഓളം മാനദണ്ഡങ്ങളാണ് BPL ration കാർഡിന് വേണ്ടി സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് റേഷൻ കാർഡിൽ എത്ര അംഗങ്ങളുണ്ടോ ആ റേഷൻ കാർഡിലെ മൊത്തം അംഗങ്ങളെ ഇതിനു വേണ്ടി പരിഗണിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. അതായത് റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളെയും കൂടി കണക്കിലെടുത്താൽ തന്നെ റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങൾക്കുമുള്ള സ്ഥലം അത് ഒരേക്കറിൽ കൂടുതൽ കവിയാൻ പാടില്ല. അതോടൊപ്പം തന്നെ ഇവർ താമസിക്കുന്ന വീടിൻ്റെ വിസ്തീർണം 1000 സ്ക്വയർ ഫീറ്റിന് മുകളിലാവാൻ പാടില്ല. 1000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടോ അല്ലെങ്കിൽ ഫ്ലാറ്റോ ആവാൻ പാടില്ല എന്നുള്ളതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ ആദായ നികുതി അടയ്ക്കുന്നവർക്കും ഈ ration card BPL ആയിട്ട് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇനി റേഷൻ കാർഡിൽ ആർക്കെങ്കിലും 25,000 രൂപയിൽ കൂടുതൽ വരുമാനമുണ്ടെങ്കിൽ അത്തരം ആളുകളും BPL ration card കൈവശം വെക്കാൻ പാടില്ല. ഇനി നമ്മുടെ റേഷൻ കാർഡിൽ ആർക്കെങ്കിലും വിദേശത്ത് ജോലിയുണ്ടെങ്കിലും അവർ BPL ration card മാറ്റിയെടുക്കാൻ ബാധ്യസ്ഥരാണ്. ഇനി സ്വന്തമായിട്ട് 4 ചക്ര വാഹനമുള്ള വീടുകളാണ് എങ്കിൽ ഉപജീവന മാർഗത്തിനല്ലാതെ, അതായത് ടാക്സി ഒഴികെ 4 ചക്ര വാഹനങ്ങൾ സ്വന്തം ആവശ്യങ്ങൾക്ക്, വീട്ടിലെ ആവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരുടെ വീട്ടിലും BPL ration card ഉണ്ടെങ്കിൽ അത്തരക്കാരും APL മാറ്റപ്പെടേണ്ടത് തന്നെയാണ്. ഇനി അതോടൊപ്പം തന്നെ സർക്കാർ, അർദ്ധ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ, അങ്ങനെയുള്ളവർക്കും ഇതിൽ BPL ration card കൈവശം വെക്കാൻ പാടില്ല. സർവീസ് പെൻഷൻ വാങ്ങുന്നവർ റേഷൻ കാർഡിലുണ്ടെങ്കിലും അത്തരം ആളുകളുടെ ration card BPL ആകാൻ പാടില്ല എന്നൊക്കെയാണ് ഇതിൻ്റെ നിയമങ്ങൾ വരുന്നത്. അപ്പോൾ ഈ മാനദണ്ഡങ്ങൾ ഏതെങ്കിലും ഒന്ന് തെറ്റിക്കുന്ന പക്ഷം നമ്മൾ BPL ration card കൈവശം വെക്കാൻ പാടുള്ളതല്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് കർശന പരിശോധനകൾ നടന്നു വരുന്നത്. നവകേരള സദസ്സിൽ BPL ration കാർഡിന് വേണ്ടി വന്ന അപേക്ഷകളുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ BPL ration കാർഡിലേക്ക് കാർഡ് തരംമാറ്റലിലേക്ക് ഒരുപാട് അപേക്ഷകൾ വെച്ചിരുന്നു. ഈ അപേക്ഷകളെല്ലാം പരിഗണിക്കുമ്പോൾ ഒരുപാട് അർഹതയുള്ളവർ വെളിയിൽ നിൽക്കുന്ന ഒരു സാഹചര്യം, അനർഹരായിട്ടുള്ളവർ BPL ration കാർഡും കൈവശം വെച്ചിരിക്കുന്ന സാഹചര്യം, ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കർശന പരിശോധനകൾ നടന്നു വരുന്നത്. വൈകാതെ നമ്മുടെ വീടുകളിലേക്കും എത്തും. ഇരുനില വീടുള്ളവരെ ലക്ഷ്യമിട്ടുകൊണ്ട് കൂടുതൽ പരിശോധന കാര്യക്ഷമമായിട്ട് തന്നെ നടപ്പിലാക്കുന്നുണ്ട്.
ആലപ്പുഴ ജില്ലയിൽ ഇത്തരത്തിൽ ഇരുനില വീടുകൾ അവർ BPL ration card സ്വന്തമായിട്ട് വെച്ചിരുന്നവരെ കണ്ടെത്തി പുറത്താക്കുകയും അതോടൊപ്പം തന്നെ പിഴ ഈടാക്കുകയും ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിലെല്ലാം അന്വേഷണം കാര്യക്ഷമമായിട്ട് തന്നെ എല്ലാ പ്രദേശങ്ങളിലും ഉണ്ടാകും. താലൂക്ക് അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന പരാതിയുടെ അടിസ്ഥാനത്തിലും അതോടൊപ്പം തന്നെ സംശയമുള്ള വീടുകൾ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഏരിയകൾ അത് റേഷൻ വ്യാപാരിയോട് ചോദിച്ച് മനസ്സിലാക്കിയും ഈ രീതിയിലെല്ലാം തന്നെയാണ് ഇപ്പോൾ അന്വേഷണം വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഉദ്യോഗസ്ഥർ വീട്ടിലെത്തുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ സഹകരിക്കേണ്ടത് ആവശ്യമാണ്. ration card ഹാജരാക്കേണ്ടതും ആവശ്യമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. സുഹൃത്തുക്കളിലേക്കെല്ലാം ഈ വാർത്ത ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള നിരവധി ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് മീഡിയ കമ്പാനിയുടെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക.